Kerala Life Guard Employees Union IATUCയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ നടത്തി. ടൂറിസം ഡയറക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ MLA M Vincent ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ കടലോരങ്ങളിൽ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് രാപ്പകൽ പണിയെടുക്കുന്ന ലൈഫ് ഗാർഡുമാരുടെ ജീവൻ തന്നെ അപകടത്തിലേക്ക് നീങ്ങുകയാണ്.
നിങ്ങൾക്ക് വീട്ടിൽ കൂട്ടുകുടുംബങ്ങളില്ലേ? നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങൾ വീട്ടിൽ ലോൺ എടുത്ത് വീട് വെക്കാറില്ലേ? നിങ്ങൾ ആ വീട്ടിലെ വീട്ടുപകരണങ്ങൾ വാങ്ങാറില്ലേ? പാല് വാങ്ങാറില്ലേ? പഞ്ചസാര വാങ്ങാറില്ലേ? പത്രം വരുത്താറില്ലേ? ഈ പാലും പഞ്ചസാരയും പത്രവുമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ എന്തിനാണ് അന്യമാക്കുന്നത്? ഞങ്ങൾ ഈ മാസം മാസം കിട്ടുന്ന തുച്ഛമായ വരുമാനം, ആ വരുമാനം കൊണ്ട് വീട്ടിൽ ചെല്ലുമെന്ന് കരുതിയിരിക്കുന്ന ഞങ്ങളുടെ ഭാര്യയുടെ മുഖത്ത്, ഞങ്ങളുടെ മക്കളുടെ മുഖത്ത്, അല്ലെങ്കിൽ കെട്ടുപ്രായമായ മക്കളുടെ പുറത്ത് വിദ്യാഭ്യാസം കാത്തു കഴിയുന്ന ഞങ്ങളുടെ കുട്ടികളുടെ നേരെ ഞങ്ങൾ എന്താണ് നീട്ടിക്കൊണ്ടു പോകേണ്ടത്? ഞങ്ങൾ വെറും കൈയുമായി നീട്ടിക്കൊണ്ടാണോ പോകേണ്ടത്?
സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ലൈഫ് ഗാർഡുമാർക്ക് അർഹമായ വേതനമോ ആനുകൂല്യങ്ങളോ സർക്കാർ നടപ്പാക്കുന്നില്ല. ആവശ്യമായ റെസ്ക്യൂ ഉപകരണങ്ങളുടെ അഭാവവും യൂണിഫോം ഇല്ലാത്തതും തൊഴിലാളികളെ കൂടുതൽ വിഷമത്തിലാക്കുകയാണ്. ലൈഫ് ഗാർഡുകളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാരിന് നിരന്തരമായ നിവേദനങ്ങൾ നൽകിയെങ്കിലും ഇവർക്ക് അനുകൂലമായ തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്.